Okx wallet ഒരു പുതിയതും വളരെ ജനപ്രിയമായതുമായ ഒരു ക്രിപ്റ്റോ വാലറ്റാണ്. മൂവായിരത്തിലധികം ക്രിപ്റ്റോ കറൻസികളെയും എൺപതിലധികം നെറ്റ്വർക്കുകളെയും പിന്തുണയ്ക്കുന്ന ഈ വാലറ്റ് വെബ് മൂന്ന് ഇക്കോസിസ്റ്റത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ്. Okx Wallet-ന്റെ പ്രധാന സവിശേഷതകൾ: മൾട്ടി ചെയിൻ പിന്തുണ. ഇത് ഇ വി എമ്മും നോൺ ഇ വി എം നെറ്റ്വർക്കുകളും പിന്തുണയ്ക്കുന്നു. അതിനാൽ വിവിധ നെറ്റ്വർക്കുകളിലെ ഡിയാപ്പുകളിലേക്ക് പ്രവേശിക്കുന്നത് എളുപ്പമാക്കുന്നു. സുരക്ഷ. നിങ്ങളുടെ സ്വകീയ കീകളും ക്രിപ്റ്റോ ആസ്തികളും നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസ്. ക്രിപ്റ്റോയിൽ പുതിയ ആളുകൾക്ക് പോലും ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഡിയാപ്പുകളിലേക്കുള്ള ആക്സസ്. നിരവധി ഡിയാപ്പുകളിലേക്ക് നേരിട്ട് ആക്സസ് ചെയ്യാം. Okx wallet എങ്ങനെ ഉപയോഗിക്കാം? ഒന്ന്. ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ ക്രോം വെബ് സ്റ്റോറിൽ നിന്ന് Okx wallet extension install ചെയ്യുക. രണ്ട്. വാലറ്റ് സൃഷ്ടിക്കുക. ഒരു പുതിയ വാലറ്റ് സൃഷ്ടിക്കുക അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ട് ചെയ്യുക. മൂന്ന്. ക്രിപ്റ്റോ അയയ്ക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വാലറ്റിലേക്ക് ക്രിപ്റ്റോ അയയ്ക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ വാലറ്റിൽ നിന്ന് ക്രിപ്റ്റോ അയയ്ക്കുക. നാല്. ഡിയാപ്പുകൾ ഉപയോഗിക്കുക. വിവിധ ഡിയാപ്പുകളിലേക്ക് ആക്സസ് ചെയ്യുക. Okx Wallet-ന്റെ ഗുണങ്ങളും ദോഷങ്ങളും. ഗുണങ്ങൾ: മികച്ച സുരക്ഷ, ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസ്, വൈവിധ്യമാർന്ന പിന്തുണ. ദോഷങ്ങൾ: പുതിയ വാലറ്റായതിനാൽ ചില സവിശേഷതകൾ ഇപ്പോഴും വികസനത്തിലാണ്. നിഗമനം: Okx wallet crypto currency ലോകത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഒരു മികച്ച ഓപ്ഷനാണ്. അതിന്റെ സുരക്ഷ, ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസ്, വിശാലമായ പിന്തുണ എന്നിവ ഇത് ഒരു മികച്ച ചോയ്സാക്കുന്നു. എന്നിരുന്നാലും, ഇത് ഒരു പുതിയ വാലറ്റായതിനാൽ ചില സവിശേഷതകൾ ഇപ്പോഴും വികസനത്തിലാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് Okx Wallet-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. Okx Wallet-ൽ നിന്ന് യു എസ് ഡി പിൻവലിക്കുന്നത് സംബന്ധിച്ച കൃത്യമായ നടപടിക്രമങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന Okx Wallet-ന്റെ പതിപ്പ്, നിങ്ങളുടെ അക്കൗണ്ട് സജ്ജീകരണം എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. സാധാരണയായി ഇനിപ്പറയുന്ന പൊതുവായ നടപടിക്രമങ്ങൾ പിന്തുടരാം. ഒന്ന്. Okx wallet login ചെയ്യുക. നിങ്ങളുടെ Okx wallet അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. രണ്ട്. വാലറ്റ് ഓപ്ഷൻ കണ്ടെത്തുക. നിങ്ങളുടെ വാലറ്റിലെ ഡാഷ്ബോർഡിൽ അല്ലെങ്കിൽ സെറ്റിംഗ്സിൽ വാലറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട് എന്ന ഓപ്ഷൻ കണ്ടെത്തുക. മൂന്ന്. പിൻവലിക്കൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വാലറ്റ് ഓപ്ഷനിൽ പിൻവലിക്കൽ, വിഡ്രോ അല്ലെങ്കിൽ സമാനമായ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നാല്. പിൻവലിക്കേണ്ട തുക നൽകുക. നിങ്ങൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന യു എസ് ഡിയുടെ തുക നൽകുക. അഞ്ച്. പിൻവലിക്കൽ രീതി തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് യു എസ് ഡി പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ മറ്റ് പേയ്മെന്റ് രീതി തിരഞ്ഞെടുക്കുക. ആറ്. പിൻവലിക്കൽ ആവശ്യം സ്ഥിരീകരിക്കുക. നിങ്ങൾ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് പിൻവലിക്കൽ ആവശ്യം സ്ഥിരീകരിക്കുക. കൂടുതൽ വിശദമായ നിർദ്ദേശങ്ങൾക്ക് Okx Wallet-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കുക. Okx Wallet-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയി സഹായം അല്ലെങ്കിൽ എഫ് എ ക്യു ഡാഷ് എന്നീ വിഭാഗങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്ന ഒരു എഫ് എ ക്യു അല്ലെങ്കിൽ ഗൈഡ് അവിടെ ഉണ്ടായേക്കാം. Okx wallet app പരിശോധിക്കുക. നിങ്ങൾ Okx wallet app ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആപ്പിലെ സഹായം അല്ലെങ്കിൽ സെറ്റിംഗ്സ് എന്നീ വിഭാഗങ്ങൾ പരിശോധിക്കുക. Okx wallet customer സപ്പോർട്ടുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ടെങ്കിൽ Okx Wallet-ന്റെ കസ്റ്റമർ സപ്പോർട്ടുമായി ബന്ധപ്പെടുക. അവർ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകും. പ്രധാന കാര്യങ്ങൾ: സുരക്ഷ.
നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് ശക്തമായ പാസ്വേഡ് ഉപയോഗിക്കുകയും രണ്ട് ഘടക പ്രമാണീകരണം സജ്ജമാക്കുകയും ചെയ്യുക. ഫീസുകൾ. Okx wallet പിൻവലിക്കലിന് ഫീസുകൾ ഈടാക്കിയേക്കാം. ഫീസ് ഘടനയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് Okx Wallet-ന്റെ വെബ്സൈറ്റ് പരിശോധിക്കുക. സമയം. പിൻവലിക്കൽ പ്രക്രിയയ്ക്ക് സമയമെടുത്തേക്കാം. സാധാരണയായി പിൻവലിക്കൽ ആവശ്യം സമർപ്പിച്ചതിനു ശേഷം ഒന്ന് മുതൽ മൂന്ന് വരെ ദിവസത്തിനുള്ളിൽ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കും. കുറിപ്പ്: Okx Wallet-ന്റെ നയങ്ങളും നടപടിക്രമങ്ങളും മാറിയേക്കാം. അതിനാൽ ഏറ്റവും അപ്ഡേറ്റായ വിവരങ്ങൾക്ക് Okx Wallet-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കുക. നിങ്ങൾക്ക് ഇപ്പോഴും സഹായം ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുക. നിങ്ങൾ ഏത് തരത്തിലുള്ള Okx wallet ഉപയോഗിക്കുന്നു? നിങ്ങൾ പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള തെറ്റാണ് ലഭിക്കുന്നത്? നിങ്ങൾ ഇതിനു മുമ്പ് Okx wallet ഉപയോഗിച്ച് പിൻവലിക്കൽ നടത്തിയിട്ടുണ്ടോ? ഈ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ കൂടുതൽ കൃത്യമായി സഹായിക്കാൻ എനിക്ക് കഴിയും.